നമസ്കാരം, Movie Brand സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlalിലുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നതും. mohanlalിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. എന്നാൽ നടന്റേതായി വലിയ സൂപ്പർ ഹിറ്റായ സിനിമകൾ അടുത്തൊന്നും ഇറങ്ങാത്തത് ആരാധകരെ ആശ നിരാശയിലാഴ്ത്തുന്നുണ്ട്. എന്നാൽ വരാൻ പോകുന്നതൊക്കെ വമ്പൻ ചിത്രങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷ. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനടക്കം വരാൻ പോകുന്നതൊക്കെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളാണ്. ലൂസിഫറിന്റെ റിലീസിന് ശേഷം mohanlalിനെ ആഘോഷിച്ചൊരു സിനിമ തമിഴിൽ റിലീസ് ചെയ്ത ജയിലറായിരുന്നു. കാമിയോ റോൾ ആയിരുന്നുവെങ്കിലും വലിയ വരവേൽപ്പ് സിനിമയ്ക്ക് mohanlalിന്റെ മാത്യു എന്ന കഥാപാത്രത്തിനും ലഭിച്ചു. ലൂസിഫറിന് ശേഷം ഏറെ പ്രതികരണം ലഭിച്ച സിനിമ ദൃശ്യം ടു ആയിരുന്നു. പക്ഷെ കോവിഡ് കാലത്ത് ഇറങ്ങിയ സിനിമകളായതുകൊണ്ട് ചിത്രം ഒ ടി ടിയിലാണ് റിലീസ് ചെയ്തത്. അതിനുശേഷം ഇറങ്ങിയതിൽ ഒട്ടുമിക്ക സിനിമകളും പരാജയമായിരുന്നു. ഇതിന്റെ എല്ലാ കേടും തീർത്തത് രണ്ടാഴ്ച മുമ്പ് പുറത്തിറങ്ങിയ നേര് സിനിമയാണ്. ജിത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിൽ എത്തിയ സിനിമ മികച്ച അഭിപ്രായം നേടി പ്രദർശനം തുടരുകയാണ്. ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വിജയമായ mohanlal cinema എന്നതുകൊണ്ട് തന്നെ നേര് mohanlalിന്റെ തിരിച്ചുവരവ് എന്ന രീതിയിലാണ് ആളുകൾ പരിഗണിക്കുന്നത്. പക്ഷെ നല്ല തിരക്കഥയും സംവിധായകനും വന്നാൽ mohanlalിനോളം മൂർച്ചയുള്ള മറ്റൊരു ആയുധവും മലയാള സിനിമയിൽ ഇല്ലെന്ന് തന്നെ സിനിമാ പ്രേമികൾ പറയുന്നത്. നേര് പോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് മലാ മലൈക്കോട്ടെ വാലിബൻ. mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിലെ ആദ്യ സിനിമ എന്നതുകൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ മലൈക്കോട്ട് വാലിബൻ വലിയ ഹൈപ്പ് കിട്ടിയ സിനിമയാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് സിനിമയുടെ ടീസർ പുറത്തു വന്നിരുന്നു. ജനുവരി ഇരുപത്തി അഞ്ചിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമേനോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. നൂറ്റി മുപ്പത് ദിവസങ്ങളിലായി രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് മലൈക്കോട്ടെ വാലിബാന്റെ ചിത്രീകരണം നടന്നത്. ടീസർ പുറത്തു വന്നതോടെ അറുപത്തിമൂന്നുകാരനായ mohanlalിന്റെ ഫിറ്റ്നസ്സാണ് ചർച്ചയാകുന്നത്. ബൈസെപ്സ് mohanlal വിടർത്തി കാണിക്കുന്നുണ്ട്. സിനിമയിൽ ഗുസ്തിക്കാരനായാണ് mohanlal അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയപ്പോൾ മസിലൊക്കെ ഫേക്ക് എഡിറ്റഡുമാണെന്നും ജിമ്മിൽ mohanlal പോകുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണെന്നും അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നും ഒരു വിഭാഗം താരത്തെ പരിഹസിച്ചിരുന്നു. പുതിയ ടീസറിലെ ബൈസെപ്സ് ഉയർത്തി കാണിക്കുന്ന രംഗത്തിലൂടെ mohanlal തന്റെ ഹേറ്റേഴ്സിനെ കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി കഴിഞ്ഞുവെന്നാണ് ആരാധകരുടെ പക്ഷം.
ഈ പ്രായത്തിൽ കഥാപാത്രത്തിന് വേണ്ടി mohanlal എടുത്ത പ്രയത്നത്തെയും അഭിനന്ദിച്ച് ആളുകൾ എത്തുന്നുണ്ട്. വാലിബനാൽ തകർക്കപ്പെടാൻ പോകുന്നത് മലയാള ബോക്സ് ഓഫീസായിരിക്കും. ഈ സബ്ജക്റ്റൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ദഹിച്ചെന്ന് വരില്ലെന്ന് തോന്നുന്നു. നാടക സ്റ്റൈലുണ്ട്. തല വെട്ടിക്കയറ്റിയതാണെന്നും പറഞ്ഞു നടന്നവർക്ക് ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. എന്തുവാടാ ഇത് എൻ്റെ പൊന്നി ജിമ്മൻ, ഒരു രക്ഷയുമില്ല, പൊളിച്ചു ലാലേട്ട. പോസ്റ്റർ കണ്ടിട്ട് മസിൽസൊക്കെ ഫേക്കാണ്, എഡിറ്റാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ചിലർക്കുള്ള മറുപടിയാണ് പുതിയ ടീസർ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.